നമസ്കാരം. ഇന്നിപ്പോൾ സെഡാൻ കാറുകൾക്ക് വലിയൊരു ജനപ്രീതിയില്ല. എന്നാൽ സെഡാൻ കാറുകളെ ഇഷ്ടപ്പെടുന്ന വളരെ ലിമിറ്റഡ് നമ്പർ ആൾക്കാരുണ്ട്. അത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ 4 മീറ്റർ താഴത്തേക്കുള്ള ഒരു കോമ്പാക്ട് സൈസിലുള്ള സെഡാൻ കാറുകളെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് രണ്ട് വാഹനങ്ങളാണ്. അത് മാരുതി സുസുക്കിയുടെ ഡിസയറും അത് മാത്രമല്ല ഹോണ്ടയുടെ എൻട്രി ലെവൽ, ഇപ്പോൾ എൻട്രി ലെവൽ എന്ന് ഹോണ്ടയുടെ കേസിൽ പറയുന്നത് അമേസ് എന്ന് പറയുന്ന വാഹനമാണ്. ഈ രണ്ട് വാഹനത്തിൻ്റെയും ഫേസ് ലിഫ്റ്റ് വരാൻ പോവുകയാണ്. അമേസ് കുറച്ചും കൂടെ ഒരു മിടുക്കനായിട്ടാണ് വരാൻ പോകുന്നത്, കാരണം പ്ലാറ്റ്ഫോമൊക്കെ മാറിയിട്ടാണ്. പക്ഷേ ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ ഡിസയറിൻ്റെ ഫേസ് ലിഫ്റ്റിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു വാഹനം കംപ്ലീറ്റ് ആയിട്ട് ക്യാമോഫ്ലാജ് ചെയ്തിട്ടാണ് കുറേ കാലമായിട്ട് കണ്ടു തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ അത് യാതൊരു വിധത്തിലുള്ള ക്യാമോഫ്ലാജും ഇല്ലാതെ ഈ ഒരു വാഹനം ഇപ്പോൾ പുറത്ത് കണ്ടിട്ടുണ്ട്. അതിൻ്റെ പിക്ചേഴ്സ് വെളിയിൽ വന്നിട്ടുണ്ട്. ഞെട്ടിപ്പോയി. സാധാരണ സ്വിഫ്റ്റും ഡിസയറും നമ്മൾ നോക്കുമ്പോഴത്തേക്കും സ്വിഫ്റ്റ് എന്ന് പറയുന്ന വാഹനത്തിനെ കുറച്ച് സ്ട്രെച്ച് ചെയ്തിട്ട് ഒരു ബാക്കിലൊരു ഡിക്കി വെച്ച ആ ഒരു രീതിയിലാണ് ഡിസയർ വന്നുകൊണ്ടിരുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ജനറേഷൻ സ്വിഫ്റ്റൊക്കെ നോക്കുമ്പോഴത്തേക്കും അതിൻ്റെ സെയിം ഇലോങ്ങേറ്റഡ് ആയിട്ടുള്ളൊരു വേർഷനാണ് ഈ ഡിസയർ എന്ന് പറയുന്നത്. പിന്നീട് അങ്ങോട്ട് വരുന്തോറും ഈ ബാക്ക് കുറച്ച് ചെത്തി വെച്ച രീതിയിലേക്കായി, കാരണം 4 മീറ്ററിന് താഴത്തേക്ക് ലെങ്ത് കൊണ്ടുവന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇവിടെ ഈ ഒരു വാഹനത്തെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കാരണം ഇതിന് കാര്യമായിട്ടുള്ള പ്രകടമായിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ മാറ്റങ്ങളുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. കാരണം ഈ ഒരു വാഹനം ലോഞ്ച് ഡേറ്റ് വളരെ നിയറായിട്ട് നിൽക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. കാരണം 2024 ഡിസംബർ മാസത്തോടു കൂടി ഇതിൻ്റെ എതിരാളിയായിട്ടുള്ള അമേസിൻ്റെ ഫേസ് ലിഫ്റ്റ് എന്നല്ല പറയുന്നത്, ഒരു നെക്സ്റ്റ് ജനറേഷൻ വരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഒരു വാഹനം കണ്ടപ്പോൾ തന്നെ ഇതിൻ്റെ എതിരാളിയായിട്ടുള്ള ഹോണ്ട അമേസിനോടൊരു സാദൃശ്യമാണ് എനിക്ക് തോന്നിയത്. നമ്മൾ ഫ്രണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെർട്ടിക്കലായിട്ടുള്ള ഗ്രില്ലെല്ലാം മാറ്റി, അല്ലെങ്കിൽ അതല്ലെന്നുണ്ടെങ്കിൽ ഈ ഹണി കോമ്പ് പാറ്റേണിലുള്ള ഗ്രില്ലുകളൊക്കെ മാറ്റിയിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൊറിസോണ്ടൽ സ്ട്രൈറ്റ് ലൈനായിട്ടുള്ള ഗ്രില്ലുകൾ കൊടുത്തിട്ടുണ്ട്. അത് വളരെയധികം എന്താ പറയുന്നത് ഒരു ചേഞ്ചാണ്. അതായത് ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഇപ്പോൾ ഇറങ്ങുന്ന വാഹനങ്ങളൊക്കെ നമുക്കറിയാമല്ലോ, ഇതിൻ്റെ ഗ്രിൽ അല്ലെങ്കിൽ എയർ ഡാം എന്ന് പറയുന്ന പോർഷൻ വളരെ വലുതായിരിക്കും. ഇതും അതുപോലൊരു വലിയൊരു എയർ ഡാം ഈ ഒരു വാഹനത്തിനുണ്ട്. വെർട്ടിക്കലല്ല, ഹൊറിസോണ്ടലായിട്ടുള്ള ഗ്രില്ലുകളാണ് കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല ice cube kind of headlight pattern അവിടെ കൊടുത്തിട്ടുണ്ട്. വളരെ സ്ലീക്കാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിലവിലുള്ള സ്വിഫ്റ്റുമായിട്ട് നോക്കുമ്പോഴത്തേക്കും യാതൊരുവിധ സാദൃശ്യം ഈ ഒരു വാഹനത്തിലില്ല. ഇപ്പോൾ ക്രെറ്റയും അൽക്കസാറും തമ്മിൽ യാതൊരുവിധ സാദൃശ്യവും ഇല്ലാതാക്കി കളഞ്ഞു. പണ്ട് ക്രെറ്റ നോക്കുമ്പോഴും അൽക്കസാർ നോക്കുമ്പോഴത്തേക്കും ക്രെറ്റയുടെ ഒരു 7 സീറ്റർ വേർഷൻ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഫ്രണ്ടിൽ നിന്ന് ഓൾമോസ്റ്റ് സെയിം ആണ്. പക്ഷേ അതുപോലെ തന്നെയായിരുന്നു ഇപ്പം സ്വിഫ്റ്റിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിലും ഡിസയറിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിലും. അപ്പോൾ അത് മാറി. ഡിസയർ എന്ന് പറയുന്നത് സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു ഐക്കൺ അല്ലെങ്കിൽ ഒരു മുഖഭാവമുള്ളൊരു വാഹനമായിട്ട് മാറി. അത് മാത്രമല്ല ഫോഗ് ലാമ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഹൗസിങ്ങും കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. ബമ്പറൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ഒരു ഉരുണ്ട് ഇറങ്ങി വരുന്ന ഡിസൈൻ മാറിയിട്ട് ഇങ്ങനെ പെട്ടെന്ന് കട്ട് ചോപ്പ് ചെയ്ത അങ്ങനെ ചോപ്പ് ചെയ്ത രീതിയിലുള്ളൊരു ഡിസൈനായിട്ട് മാറിയിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു വാഹനത്തിൻ്റെ അലോയ് വീൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ 8 സ്പോക്ക് അലോയ് വീൽസ് ആണ്.
ഡയമണ്ട് കട്ടായിട്ടുള്ള അലോയ് വീൽസ് തന്നെയാണ്. ഇതിൻ്റെ പ്ലാറ്റ്ഫോമിൽ യാതൊരുവിധ വ്യത്യാസമോ കാര്യങ്ങളൊന്നുമില്ല. 16 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് ആണ് എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വലിയൊരു കുതിച്ച് ചാട്ടമായിരിക്കും. വളരെ കൃത്യമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൽ 360 ഡിഗ്രി ക്യാമറയുണ്ട്. അത് നമ്മൾ ആ ORVMത്തിന് താഴെയുള്ള ആ ബൾജ് ചെയ്ത പോർഷൻ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. സൈഡിൽ നിന്നൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അമേസിൻ്റെ സാദൃശ്യം, അതായത് ഇപ്പോഴുള്ള അമേസിൻ്റെ ഒരു സാദൃശ്യം നമുക്കവിടെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ബാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രേക്ക് ലൈറ്റ് മാറിയിട്ടുണ്ട്. എടുത്തു പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൽ ഒരു സിംഗിൾ പെയിൻ സൺറൂഫ് വന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് മാരുതി ഈ ഒരു സബ് 4 മീറ്റർ സെഡാൻ വാഹനത്തെ കുറച്ചും കൂടെ പ്രീമിയമാക്കി മാറ്റുകയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നല്ല കോമ്പറ്റീഷൻ വരുന്നത് കൊണ്ട് തന്നെയാണ്. കാരണം ഹോണ്ട സിറ്റിയുടെ മോഡിഫൈഡ് പ്ലാറ്റ്ഫോമിലാണ് നമ്മുടെ അമേസ് വരാൻ പോകുന്നത്. അപ്പോൾ അമേസ് നല്ല മിടുക്കനായിട്ട് നല്ല ഫീച്ചറോട് കൂടി വരുമ്പോഴത്തേക്കും അതിനെ എതിർത്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ, അതിനോട് കോമ്പറ്റ് ചെയ്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ, മാർക്കറ്റിൽ നല്ല ചലനം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഈ വാഹനത്തിലും ഫീച്ചറുകൾ വേണം. മാരുതിക്ക് നല്ല രീതിക്ക് ആ കാര്യത്തെക്കുറിച്ച് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഒരു സിംഗിൾ പെയിൻ സൺറൂഫ് അവിടെ കൊടുത്തിട്ടുണ്ട്. 360 ഡിഗ്രി ക്യാമറ കൊടുത്തിട്ടുണ്ട്. വയർലെസ് ചാർജിങ് തീർച്ചയായിട്ടും വരും. ഡാഷ്ബോർഡിൻ്റെ ലേഔട്ടൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറും എന്ന് പറയാൻ കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിലും വളരെ മൈന്യൂട്ടായിട്ടുള്ള ചേഞ്ചുകൾ അവിടെ വരുന്നുണ്ടായിരിക്കും. സ്റ്റിയറിംഗ് വീലൊക്കെ ഇപ്പം നമുക്കറിയാം ഒരുപാട് പാർട്ട് ഷെയറിങ് മാരുതിയുടെ ഒരുപാട് വാഹനത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്റ്റിയറിംഗ് വീലൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വിഫ്റ്റ് ഡിസയറിൽ കാണുന്ന സ്റ്റിയറിംഗ് വീൽ എന്ന് പറയുന്നത് സ്വിഫ്റ്റിൽ കാണുന്ന സ്റ്റിയറിംഗ് വീൽ തന്നെയായിരിക്കും. ഒരു കാര്യം എടുത്തു പറയട്ടെ, ഏറ്റവും പ്രധാനമായിട്ടും നോട്ടീസ് ചെയ്തൊരു കാര്യമെന്ന് പറയുന്നത് വൈറ്റ് ഇൻറ്റീരിയറാണ്. അതായത് ഡാഷ്ബോർഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ബ്ലാക്കും വൈറ്റും ചേർന്നതാണെങ്കിൽ സീറ്റ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഫുൾ വൈറ്റാക്കി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ താർ റോക്സിലൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും വൈറ്റ് സീറ്റ് കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ വരുന്ന ഡിസയറിലും ആ ഒരു രീതിക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. 4 മീറ്ററിന് താഴത്തേക്കാണ് ഈ ഒരു ലെങ്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ടാക്സ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ടും പ്രൈസ് നിലനിർത്താൻ വേണ്ടിയിട്ടും അഫോർഡബിൾ റേഞ്ചിലേക്ക് പ്രൈസിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ഈ 4 മീറ്റർ താഴത്തേക്ക് തന്നെയാണ് ഈ ഒരു വാഹനത്തെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ മില്ലിമീറ്റർ സൈസിലായിരിക്കും ഒരു വ്യത്യാസം വരുന്നത്. അത് വലിയൊരു ചേഞ്ച് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് റിയർ AC went കാര്യങ്ങളെല്ലാം വരുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഡാഷ്ബോർഡിലേക്ക് നോക്കുമ്പോഴത്തേക്കും ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം എടുത്തു പറഞ്ഞ ഒരു കാര്യമാണ്. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിലൊരു കാര്യമായിട്ടുള്ളൊരു അപ്ഡേഷൻ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. 360 ഡിഗ്രി ക്യാമറ വരുന്നതോടുകൂടി ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ ഒരു അപ്ഡേഷനും അതുമാത്രമല്ല ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലെ മൈന്യൂട്ടായിട്ടുള്ള അപ്ഡേഷനും ഉണ്ടായിരിക്കും. കൂടുതൽ അപ്ഡേഷൻസ് കൊടുക്കാത്തത് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് റേഞ്ചസ് അല്ലെങ്കിൽ പ്രൈസ് സ്ട്രെച്ച് ചെയ്ത് വെളിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബയേഴ്സ് തീർച്ചയായിട്ടും ആ അടുത്തൊരു സെഗ്മെൻറ്റിലെ വാഹനവുമായിട്ട് അല്ലെങ്കിൽ ആ ഒരു വാഹനങ്ങളുമായിട്ടൊക്കെ കമ്പയർ ചെയ്യും. കാരണം പ്രൈസ് റേഞ്ച് അടുത്ത സെഗ്മെൻറ്റിലെ വാഹനവുമായിട്ട് ഓവർലാപ്പ് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബയേഴ്സ് എന്ത് ചെയ്യും, ഇതിനേക്കാളും നല്ലത് അടുത്ത സെഗ്മെൻറ്റിലെ മറ്റൊരു വാഹനമല്ലേ എന്ന് ചിന്തിക്കും. അതുകൊണ്ട് തന്നെ പ്രൈസ് നിലനിർത്താൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ആവശ്യമില്ലാത്ത ഫീച്ചറിലേക്ക് പോകില്ല. എന്നാൽ കാലാനുസൃതമായിട്ടുള്ളൊരു മാറ്റവുമായിട്ടാണ് ഡിസയർ വരുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ബ്ലോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടി, സെറ്റോൾ ഇ എന്ന് പറയുന്ന എഞ്ചിനുമായിട്ടായിരിക്കും ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. നമുക്കറിയാം ഇപ്പോൾ സ്വിഫ്റ്റിലുള്ള ആ ഒരു എഞ്ചിൻ്റെ പവർ എന്ന് പറയുന്നത് 3 സിലിണ്ടർ എഞ്ചിനാണ്. Z12E എന്ന് പറയുന്ന 3 സിലിണ്ടർ എഞ്ചിനാണ്, നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനാണ്. 80.8 PS പവറും 108 NM ടോർക്കുമാണ്. അതിൽ നിന്നൊരു വലിയൊരു കുതിച്ചുചാട്ടം ഉണ്ടായിരിക്കും. വലിയൊരു കുതിച്ചുചാട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര വലിയൊരു മാറ്റമല്ല. 80.8 എന്ന് പറയുന്നതിന് പകരം ഒരു 89 BHP ഒക്കെ ആയിട്ട് അതിനെ ഉയർത്തും. അത് മാത്രമല്ല ടോർക്ക് എന്ന് പറയുന്നത് ഒരു 114 NM ടോർക്കിലേക്കൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ കേർബ് വെയിറ്റും അത് മാത്രമല്ല ഗ്രോസ് വെയിറ്റൊക്കെ അതിനെ ഒരുപാട് ഈ ഒരു വാഹനത്തിൻ്റെ പെർഫോമൻസിനെ നിശ്ചയിക്കുന്ന ഒരു ഘടകമാണ്. തീർച്ചയായിട്ടും ഈ പറയുന്ന എഞ്ചിൻ തന്നെ നിലനിർത്തും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എഞ്ചിനും കൂടെ മാറിയിട്ടാണ് പുതിയ സ്വിഫ്റ്റ് ഡിസയർ വരുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിലുള്ള വാഹനമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഒരു 30,000 രൂപയുടെ ഡിഫറൻസ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ കോമ്പറ്റീഷൻ വളരെ ശക്തമായ സാഹചര്യത്തിൽ ലോഞ്ച് ഡേറ്റ് അല്ലെങ്കിൽ ഒഫീഷ്യലി അവർ ലോഞ്ച് ചെയ്യാനിരുന്ന സമയത്തിന് മുമ്പ് തന്നെ ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാൻ പോവുകയാണ്. ദീപാവലി എന്ന് പറയുന്ന വലിയൊരു മാർക്കറ്റ് ലക്ഷ്യമിട്ടിട്ടാണ് ഇത്തരത്തിലുള്ള ലോഞ്ചുകളൊക്കെ വരുന്നത്. അത് മാത്രമല്ല പഞ്ച് എന്ന് പറയുന്ന വളരെ മിടുക്കനായിട്ടുള്ള മൈക്രോ SUVയുടെ ലോഞ്ചും കുറച്ചുകൂടെ മുമ്പോട്ടാക്കിയിട്ടുണ്ട്. ആ ഒരു വാഹനത്തെക്കുറിച്ച് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും വീണ്ടും വീണ്ടും നന്ദി. നമസ്കാരം.